ചില ആളുകൾ മൂത്രം ഒഴിക്കുമ്പോൾ പതഞ്ഞു വരുന്നതായിട്ട് അല്ലെങ്കിൽ മൂത്രത്തിൽ അമിതമായി പത കാണുന്നതായിട്ട് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതിന്റെ കാരണങ്ങൾ?
മൂത്രത്തിലെ പത വരാൻ അനേകം കാരണങ്ങളുണ്ട്. ഇതിന്റെ ഒരു പത്തോളജിക്കൽ അല്ലെങ്കിൽ രോഗപരമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഒരു അമിതമായിട്ട് പ്രോട്ടീൻ മൂത്രത്തിൽ കൂടെ പോകുമ്പോഴാണ് നമുക്ക് ഈ ഒരു ലക്ഷണം കാണുന്നത്. അമിതമായിട്ട് പ്രോട്ടീൻ മൂത്രത്തിൽ കൂടെ പോകുന്നതിന്റെ ലക്ഷണമാണ് മൂത്രത്തിൽ പത എന്ന് പറയുന്നത്. അപ്പം അത് നമ്മുടെ കിഡ്നിയാണ് ശരിക്കും മൂത്രത്തിൽ നിന്നും മൂത്രത്തിന് രക്തത്തിൽ നിന്നും അൺവാണ്ടഡ് ആയിട്ടുള്ള സാധനങ്ങളെ അരിച്ച് മൂത്രത്തിലേക്ക് എത്തിച്ച് അതിനെ പുറത്തു തള്ളുന്നത് കിഡ്നിയാണ്. അപ്പൊ ഈ കിഡ്നിയുടെ ഗ്ലോമറുലാർ എന്ന് പറയുന്ന ഒരു പാർട്ടുണ്ട്. ഇതാണ് ശരിക്കും ഒരു അരിപ്പയുടെ ഫംഗ്ഷൻ ആണ് ഇത് ചെയ്യുന്നത്. അതിൽ ചെറിയ നേർത്ത നേർത്ത സുഷിരങ്ങളുണ്ട്. അപ്പൊ ഈ സുഷിരങ്ങളിൽ കൂടിയാണ് വേസ്റ്റ് മെറ്റീരിയൽ രക്തത്തിൽ നിന്നും അരിച്ചിറങ്ങി പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരിക്കലും അരിച്ചിറങ്ങാൻ പാടില്ലാത്ത ഒരു ഘടകമാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. പക്ഷെ ചില അവസരങ്ങളിൽ ചിലപ്പോൾ ഒരു ദിവസത്തെ മൊത്തം മൂത്രം പരിശോധിക്കുകയാണെങ്കിൽ അതിനകത്ത് ഏകദേശം ഒരു 150 മില്ലിഗ്രാമോളം, അതിൽ കൂടുതലാവില്ല, അത്രയും ആവറേജ് ഒരു ഇതാണ്. അല്ലെങ്കിൽ അതിൽ കുറവ് വാല്യൂ പ്രോട്ടീൻസ് ചിലപ്പോൾ പ്രസന്റ് ആവാറുണ്ട്. അത് നോർമലാണ്. പക്ഷെ അതിൽ കൂടുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം ഇങ്ങനെ ഇതിൽ കൂടുന്ന അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ കിഡ്നിക്ക് ശരിയായ രീതിയിൽ ഫങ്ഷൻ ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് പ്രധാനമായിട്ടും ഈ ഒരു പ്രോബ്ലം ഉണ്ടാവുന്നത്, മൂത്രം പതഞ്ഞു പോകുന്നത്. ഈ ഒരു കണ്ടീഷനെ നമ്മൾ പ്രോട്ടീനൂറിയ എന്നാണ് പറയുന്നത്. അപ്പോ ചിലപ്പോ നമ്മുടെ ജനറ്റിക്കലി ചില രോഗങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാകാറുണ്ട്. എന്താണ് നെഫ്രൈറ്റിക് സിൻഡ്രം എന്ന് പറയുന്ന ഒരു രോഗം, അതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഇങ്ങനെ പ്രോട്ടീനൂറിയ ഉണ്ടാകാറുണ്ട്. പിന്നെ ഗ്ലോമറുലസിന്, ഞാൻ നേരത്തെ പറഞ്ഞ ഗ്ലോമറുലസിന് എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷനോ ഇൻഫെക്ഷനോ ഒക്കെ ഉണ്ടായിട്ട് വരുന്ന ആ കണ്ടീഷനിൽ, ഗ്ലോമറുലാർ നെഫ്രൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷനിലൊക്കെ ഈ രീതിയിൽ പ്രോട്ടീനൂറിയ ഉണ്ടാകാറുണ്ട്. പിന്നെ ചിലപ്പോൾ കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക്, അതുപോലെ തന്നെ മൂത്രത്തിൽ പഴുപ്പ് ഉള്ളവർക്കൊക്കെ പ്രോട്ടീനൂറിയ വരുന്നത് സ്വാഭാവികമായിട്ട് കാണാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ കിഡ്നിയുടെ സാരമായിട്ടുള്ളൊരു പ്രശ്നങ്ങൾ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇതിനോടൊപ്പം മറ്റ് ലക്ഷണങ്ങളും കൂടെ കാണാം. ഇപ്പൊ മൂത്രത്തിൽ പഴുപ്പ് നോക്കുകയാണെങ്കിൽ മൂത്രം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നീറ്റല്, പുകച്ചില്, ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോകാനുള്ള ടെൻഡൻസി, മൂത്രം അല്ലെങ്കിൽ നമ്മുടെ മൂത്രസഞ്ചി എപ്പോഴും നിറഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ, അതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. മൂത്രത്തിൽ കല്ല് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലും അമിതമായിട്ടുള്ള വേദന, നമ്മളുടെ നടുവിന്റെ ഭാഗത്ത് നിന്ന് മുൻവശത്തേക്ക് നമ്മുടെ ജനൈറ്റൽ റീജിയണിലേക്ക് പടരുന്ന തരത്തിലുള്ള വേദനയൊക്കെ മൂത്രത്തിൽ കല്ലുള്ളവർക്ക് കാണാറുണ്ട്. അതും അതോടൊപ്പം മൂത്രത്തിനോടൊപ്പം രക്തം പോവുക, ഇതെല്ലാം മൂത്രത്തിൽ കല്ലുള്ളവരുടെ ലക്ഷണമാണ്. ഇനി മൂത്രത്തിന് എന്തെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കിഡ്നിക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിട്ട് വരുന്ന ഒരു പ്രോട്ടീനൂറിയ ആണെന്നുണ്ടെങ്കിൽ അതോടൊപ്പം നമ്മുടെ ശരീരത്തിൽ നീര് കെട്ടാം, പ്രത്യേകിച്ച് നമ്മുടെ കണ്ണങ്കാലില്, അതുപോലെ തന്നെ മുഖത്ത്, കണ്ണിന്റെ താഴെ, കയ്യില്, ഇതൊക്കെ നീര് വെച്ച് കെട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത് കിഡ്നിയുടെ ശരിയായിട്ടുള്ള ഫങ്ഷനിങ് നടക്കുന്നില്ല എന്നുള്ളതിന്റെ ഒരു ലക്ഷണമായിരിക്കും.
പിന്നെ അമിതമായിട്ട് പ്രമേഹം ഉള്ളവർക്ക്, വളരെ കാലമായിട്ട് പ്രമേഹ രോഗിയായിരിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഡയബറ്റിക് നെഫ്രോപ്പതി എന്നുള്ള ഒരു കണ്ടീഷനിലേക്ക് പോകും. അതായത് പ്രമേഹം കിഡ്നിയെ ബാധിച്ചു, കിഡ്നിയുടെ പ്രവർത്തനത്തിനെ അത് സാരമായി ബാധിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ആ ഒരു സാഹചര്യത്തിലും ചിലപ്പോൾ ഈ ഒരു പ്രോട്ടീനൂറിയ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രക്താതിസമ്മർദ്ദം ഉള്ളവർക്ക്, ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്ക് പ്രോട്ടീനൂറിയ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് കിഡ്നിയുടെ ഫങ്ഷനിങ്ങിനെ ബാധിക്കുന്നത് കൊണ്ടാണ്. പിന്നെ ചില മെഡിക്കൽ കണ്ടീഷനുകൾ, അതായത് അമിതമായിട്ടുള്ള ഒരു ഫീവർ, ഒരു പനി ഉണ്ടായി, അതിനുശേഷം ചിലപ്പോൾ പ്രോട്ടീനൂറിയ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സാരമില്ലാത്ത അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള കണ്ടീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരത്തിൽ നമ്മൾ, അതായത് നമ്മൾ ഒരുപാട് എക്സസൈസ് ചെയ്യുന്നു, അതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ മൂത്രത്തിൽ കൂടെ പ്രോട്ടീൻ പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു ഡയറ്റിന്റെ ഒക്കെ ഭാഗമായിട്ട് ചിലർ പ്രോട്ടീൻ മാത്രം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നവരുണ്ട്. കീറ്റോൺ ഡയറ്റ് അല്ലെങ്കിൽ പ്രോട്ടീൻ ഡയറ്റ് ഒക്കെ എടുക്കുന്നവർ പ്രോട്ടീൻസ് മാത്രമാണ് ഭക്ഷണമായിട്ട് എടുക്കുന്നത്. അവർക്കും ഇത്തരത്തിൽ മൂത്രത്തിൽ പത വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഇതൊക്കെയാണ് മൂത്രം പതഞ്ഞു പോകാൻ അല്ലെങ്കിൽ പ്രോട്ടീനൂറിയ ഉണ്ടാകാനും ഒക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ.
പ്രോട്ടീനൂറിയ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ കണ്ടെത്താൻ സാധിക്കും?
അപ്പം പ്രോട്ടീനൂറിയ വളരെ ചീപ്പ്, ഏറ്റവും വില കുറഞ്ഞ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് പ്രോട്ടീനൂറിയ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ചെയ്യുന്ന ടെസ്റ്റാണ് പ്രോട്ടീനിലെ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ കണ്ടുപിടിക്കുന്നത്. ഒരു നോർമൽ കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇതിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഒരു 30 മില്ലിഗ്രാം അല്ലെ അതിൽ താഴെയായിരിക്കും. ഇനിയിപ്പോ അതൊരു ഏകദേശം ഒരു 30 തൊട്ട് 300 മില്ലിഗ്രാം ആണെന്നുണ്ടെങ്കിൽ അതിനെ മൈക്രോ ആൽബുമിനൂറിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ആയിട്ടാണ് പറയുന്നത്. അപ്പം ഞാൻ മേൽ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് ചിലപ്പം ഈ ഒരു രീതിയിൽ വരാം. അത് നമുക്ക് ഡയറ്റിൽ കൂടി അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ട്രീറ്റ്മെന്റിൽ കൂടിയൊക്കെ മാറ്റിയെടുക്കാൻ കഴിയും. പക്ഷെ ഇതൊരു 300-ലൊക്കെ അധികമായി കഴിഞ്ഞാൽ, 300 മില്ലിഗ്രാമിലും അധികമായി കഴിയുന്ന സാഹചര്യത്തിൽ അത് കിഡ്നീനെ ബാധിച്ചു തുടങ്ങി. അപ്പൊ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ കിഡ്നി ഫെയിലിയറിന് വരെ കാരണമാകും എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഇതാണ് ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത്.
പ്രോട്ടീനൂറിയ എങ്ങനെയാണ് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയുക?
അപ്പോ ഈ പ്രോട്ടീനൂറിയ ഉണ്ടാകുന്നതിന്റെ കാരണം, അതായത് ഈ മൂത്രത്തിൽ പതഞ്ഞു പോകുന്നതിന്റെ കാരണം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോ ചിലപ്പോ നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുന്നില്ല, നമുക്കൊരു ഡീഹൈഡ്രേഷൻ വന്നാൽ പോലും മൂത്രത്തിൽ പത വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ വെള്ളം കുടിച്ചു നോക്കുക. അപ്പൊ പെട്ടെന്നൊരു ദിവസം മൂത്രത്തിൽ ഇങ്ങനെ പതഞ്ഞു പോകുന്നതായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് കുടിച്ചു നോക്കാം. അപ്പൊ അത് മാറുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് നോർമലായിട്ട് തന്നെ ട്രീറ്റ് ചെയ്താൽ മതി, വിട്ടുകളയാവുന്ന കാര്യമാണ്. പക്ഷെ ഈ ഒരു മൂത്രത്തിലുള്ള ഈ ഒരു പത, പ്രോട്ടീനൂറിയ ദിവസങ്ങളോളം ഇങ്ങനെ നീണ്ടു നിൽക്കുന്നു, അത് അതായത് രണ്ടോ മൂന്നോ ആഴ്ചകളോളം നിൽക്കുന്നു, അതിനോടൊപ്പം മറ്റ് സിംറ്റംസ് ചിലപ്പോൾ കണ്ടു എന്ന് വരാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ട കാര്യമുണ്ട്. അതുപോലെ തന്നെ പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ, രക്താതിസമ്മർദ്ദം ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത്, എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് അനിവാര്യമാണ്. അപ്പൊ അതിന് നമ്മൾ ഡോക്ടറിനെ കാണുക. ഹോമിയോപ്പതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മേൽപ്പറഞ്ഞ കാരണങ്ങൾക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള മരുന്നുകളുണ്ട്. അപ്പം ട്രീറ്റ്മെന്റ്, അതോടൊപ്പം ആവശ്യമായിട്ടുള്ള ഡയറ്റ്, ഇതെല്ലാം കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതോടൊപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമിതമായിട്ട് മദ്യപിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മദ്യപാനം നിർത്തിവെക്കുക. പിന്നെ ഒരുപാട് വിഗറസ് ആയിട്ടുള്ള എക്സസൈസ് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആവശ്യമായുള്ള ഒരു രീതിയിലേക്ക് എക്സസൈസ് കുറച്ച് കൊണ്ടുവരിക. പിന്നെ നമ്മളുടെ ഡയറ്റിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് നിയന്ത്രിക്കുക. അപ്പം മീറ്റ്, ഫിഷ്, മിൽക്ക്, അതുപോലെ ലെഗ്യൂംസ്, പയർവർഗ്ഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിലൊന്ന് കുറച്ച് കൊണ്ടുവരിക. വെള്ളം കുടിക്കുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളുണ്ട്. കിഡ്നിയുടെ ഫങ്ഷനിങ് ഇല്ലാതെയാകുന്നു എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും വെള്ളം എടുക്കരുത്. അതായത് ദേഹത്ത് അമിതമായിട്ട് നീര് കെട്ടുന്നു, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് വെള്ളം കുടിക്കരുത്. അല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് വെള്ളം കുടിക്കാം. അപ്പം നമ്മൾ കുടിക്കുന്ന അളവിന് മൂത്രം പോകുന്നില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കുന്നതിന്റെ അളവ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കുടിച്ചിട്ടാണെങ്കിൽ ഈ ഒരു കണ്ടീഷനെ മാനേജ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു തരത്തില് നമ്മുടെ ഡയറ്റിലും അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ട്രീറ്റ്മെന്റിലും ഒക്കെ മാറ്റം കൊണ്ടുവന്നിട്ടില്ല ഇല്ലാത്ത ഒരു അവസ്ഥ എന്നിട്ട് നമുക്ക് ഈ ഒരു മൂത്രത്തിൽ പത മാറുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കാരണം കണ്ടുപിടിക്കുക, ഒരു കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിന് അനുയോജ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുകയാണ് ചെയ്യേണ്ടത്.